ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം എന്നാ അറിയോ? ദേ നല്ല അടിപൊളി നെല്ലിക്കായി ഒരു മാങ്ങായി കൊണ്ട് നല്ല നാടൻ ഒരു അച്ചാറാണ് നമ്മൾ ചെയ്യുന്നത്. ഏ നെല്ലിക്ക അച്ചാർ അച്ചാറെന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ്. തീർച്ചയായിട്ടും ആ രീതി ഇഷ്ടപ്പെടുന്ന രീതി തന്നെ നമ്മളൊന്ന് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളത് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, മറന്നുപോലെ. അപ്പോൾ സമയം കളയാതെ ആ നമുക്ക് ഒരു അടിപൊളി അച്ചാറിട്ടേക്കാം. ഒരു കിലോ നെല്ലിക്ക മേടിച്ച അതിൻ്റെ അകത്ത് കുറേ എല്ലാം പോയി, വേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അത് മാറ്റിയതിന് ശേഷം ഒരു പത്തിരുപത്തഞ്ച് ഇരുപത്താറെണ്ണമെങ്കിലും ഉണ്ട്. വലുതായിരുന്നു കേട്ടോ, നല്ല വലിയ നാര നെല്ലിക്ക. ഈ അപ്പച്ചമ്പിനകത്ത് കുറച്ച് വെള്ളമുണ്ട് കേട്ടോ, നമുക്കതൊന്ന് കത്തിക്കാം. പഴപ്പ് കത്തിച്ചിട്ടുണ്ട്, കുറച്ച് വെള്ളം അതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ ഇതുപോലെ കിഴുത്തപ്പാത്രത്തിൻ്റെ മേളിലോട്ട് ഈ നെല്ലിക്ക ഒന്ന് വാട്ടിയെടുക്കാം. നല്ലപോലെ ഒന്ന് ആവി കയറ്റി ഒന്ന് എടുക്കാം. ആ അപ്പം നമ്മൾ നല്ലപോലെ വൃത്തിയാക്കിയ കേട്ടോ, ഒരു മൂന്നാലഞ്ച് പ്രാവശ്യമൊക്കെ കഴുകി ഇതിനകത്ത് അഴുക്കെല്ലാം കളഞ്ഞതിന് ശേഷമാണ് നമുക്കത് എടുക്കുന്ന നമ്മളത് എടുക്കുന്നത്. ഇനി അതൊന്ന് മൂടി വെക്കാം. ഓക്കെ, ഇതൊരു നല്ല വലിയൊരു മാങ്ങ, ഒരു മുന്നൂറ് ഗ്രാമുണ്ട് ഇത്. ഏഹ് അപ്പോൾ ആ ഒരെണ്ണം എടുക്കുന്നുള്ളു. നമുക്കത് ഒന്ന് റെഡിയാക്കിയെടുക്കാം. ഇതൊന്ന് ചെത്തിയെടുക്കാം. മാങ്ങായി നെല്ലിക്കായി എങ്ങനെയുണ്ട്? ഏ ഏതായാലും ഈ മാങ്ങായും കൊണ്ടും അച്ചാറിട്ടും നെല്ലിക്കായും കൊണ്ടും അപ്പോൾ ഇത് രണ്ടും കൂടെ ഒന്നിച്ചിട്ടാലോ അതൊരു വ്യത്യസ്തമായ രീതിയിലുള്ള ടേസ്റ്റ് കിട്ടത്തില്ലേ? അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്ത്. ഏതായാലും അത് തിളയ്ക്കാൻ സമയം എടുക്കുമല്ലോ. ആ സമയം കൊണ്ട് നമുക്ക് ഈ മാങ്ങയൊക്കെ ഒന്ന് അരിഞ്ഞ് വെക്കാം. ഇതേപോലെ ചെറുതായിട്ട് ഒരു മാങ്ങ അരിച്ചപ്പോൾ ന്യായമായിട്ടുള്ള സാധനം കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മാങ്ങയൊക്കെ അരിഞ്ഞു വെച്ചു. ഇനി നമുക്ക് ഈ പാന ഒരു പാൻ അടുപ്പത്ത് വെക്കണം. ഇതൊന്ന് കത്തിക്കട്ടെ. പാനൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് ഒരു ടേബിൾ സ്പൂൺ കടുക്, ഒരു അര ടേബിൾ സ്പൂൺ ഉലുവ, ഇതൊന്ന് വറുത്തെടുക്കണം. ഈ അച്ചാറൊക്കെ ഇടുമ്പോഴല്ലോ ഇതുപോലെ കടുക് ഉലുവയൊക്കെ ഒന്ന് വറുത്ത് പൊടിച്ച് ചേർക്കണം, നല്ല രുചി കിട്ടും കേട്ടോ. അപ്പം നമ്മുടെ ഉലുവായും കടുകും ഒക്കെ ഒന്ന് മൂത്തിട്ടുണ്ട്, പടപടാതൊന്ന് പൊട്ടുന്നുണ്ട്. കരിഞ്ഞു പോകാതെ തൻ്റെ ഈ പരുവാകുമ്പോഴത്തേക്കും നമുക്കങ്ങ് നിർത്താം.
അടുപ്പം നിർത്തി ഇത് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ആ ഇത് നമ്മളെ ചെറിയ ജാറിൻ്റെ അകത്തോട്ടിട്ടത് പൊടിച്ചെടുക്കണം. അപ്പം ഞാൻ ശംലയുടെ കൊടുക്കാം. ശംല ഇത് ഒന്ന് പൊടിച്ചോണ്ട് വന്നു കേട്ടോ,
ഞാൻ പൊടിച്ചോട്ടെ, ഒന്ന് കറക്കി എടുത്താൽ മതി.
ഒന്ന് കറക്കിയെടുത്ത കുറച്ച് കുറച്ച് സമയമായി. ഇനിയിപ്പം നമുക്ക് തുറന്ന് നോക്കാം. ആ ഇപ്പം നല്ലപോലെ ആവി കയറി ആ ആവിയിൽ ഇരുന്ന് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങ് നിർത്താം. ആ കാര്യം ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് അച്ചാർ അച്ചാറിന് നല്ല സോഫ്റ്റ് ആയിട്ട് എടു കിട്ടുകയും ചെയ്യും. അതുകൊണ്ടാണ് ഇപ്പം നമുക്കിതങ്ങ് മാറ്റാം. കാര്യം വെള്ളം തിളച്ച് കിടക്കല്ലേ, വേറെ പാത്രത്തിലോട്ട് മാറ്റാം. ആ അതേ ഇരുന്നാൽ തണുക്കത്തില്ല. ഇപ്പം നമ്മൾ തണുക്കാൻ വെച്ചിരുന്നതാണ്, ചെറുതായിട്ട് തണുത്തിട്ടുണ്ട്. ഇതുണ്ടോ, ഏ ഇതേപോലെ അടത്തി അങ്ങോട്ട് ഇടുക. ഇപ്പം കടുകും ഉലുവയൊക്കെ വറുത്ത് നമ്മൾ പൊടിച്ചിട്ടുണ്ട്, ഇവിടെ ഇരിക്കട്ടെ. ഇപ്പം നെല്ലിക്കയുടെ കുരുവെല്ലാം കളഞ്ഞു. ഇനി ഇതൊന്ന് അരിഞ്ഞെടുക്കാം.
ഇച്ചിരി കൂടെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം.
ചെറു
നെല്ലിക്ക അച്ചാറെന്ന് പറഞ്ഞാൽ അതിൻ്റേതായിട്ടുള്ള രീതി ചെയ്യണം അല്ലേ?
ചെറുതായിട്ട് ഇതുപോലെ അങ്ങോട്ട് അരിഞ്ഞെടുക്കുക. ഇതേപോലെ നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. ഒറ്റയ്ക്കാകുമ്പോൾ തീരത്തില്ല.
ഇത് ഇങ്ങനെ നമ്മൾ ആവിക്കകത്ത് ചെയ്ത് എന്നാന്ന് വെച്ചാൽ വെള്ളത്തിൻ്റെ അകത്ത് ഇട്ട് പുഴുങ്ങും, ഉപ്പിട്ട് പുഴുങ്ങും.
ആ
അപ്പം ഇതാകുമ്പോഴത്തേക്ക് വെള്ളം ചേർക്കാതെ വെക്കുമ്പം കുറേ നാളങ്ങ് ഇരിക്കും, അഴുക്കാത്തുമില്ല പൂക്കത്തുമില്ല ഒന്നുമില്ല.
കേ കേടാകത്തില്ല.
അതാ ഇങ്ങനെ ചെയ്യുന്നത്.
വേറെ ആരുണ്ട് വേവിച്ചെടുക്കുമ്പോൾ അതിൻ്റെ ഗുണമെല്ലാം പോകത്തില്ലേ.
ആ വെള്ളത്തിൻ്റെ അകത്തുനിന്ന് നമ്മൾ എടുക്കുമല്ലേ, അത്
ആ വെള്ളത്തിൻ്റെ അകത്ത് തിളപ്പിച്ച് കഴിയുമ്പോൾ അതിൻ്റെ അകത്ത് നിന്ന് നെല്ലിക്കയുടെ ആ ഗുണങ്ങളെല്ലാം പോകും.
പോകും,
പക്ഷേ ഇതാകുമ്പോഴത്തേക്ക് ആവി കയറ്റി എടുത്ത് ആ ഗുണമൊന്നും പോകത്തില്ല നെല്ലിക്കയുടെ.
പോകത്തില്ല.
അപ്പം നെല്ലിക്കയൊക്കെ നമ്മൾ ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാറിടാനുള്ള പരിപാടിയൊക്കെ തുടങ്ങാം. ഏ നമ്മൾ ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന നെല്ലിക്ക ഇതുപോലെ പാത്രത്തിൻ്റെ അകത്തോട്ട് ഇടുകയാണ്. ആ കൂട്ടത്തിൽ ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന മാങ്ങായും കൂടെ നമ്മളങ്ങോട്ട് ഇടുകയാണ്. വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന ഉലുവായും കടുകും അതും കൂടെ ഇതിൻ്റെ അകത്തോട്ട് ഇടുക. മൊത്തം അങ്ങോട്ട് ഇടുക. ഇനി ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് മഞ്ഞൾപ്പൊടിയൊക്കെ ഇടണം. ഇതേപോലെ നമുക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അപ്പം നമുക്ക് ഉപ്പ് പൊടിയാൻ ആവശ്യം, അച്ചാറിനാകുമ്പോൾ ഇച്ചിരി ഉപ്പ് മുന്നോട്ട് വേണം അല്ലേ.
വേണം.
മുക്കാൽ ടേബിൾ സ്പൂൺ ഉപ്പ് പൊടിയും കൂടി ഇടുകയാണ്. പോരെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ചേർക്കാം.
എന്നാ നമ്മ
നമുക്ക് ഒരു ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ഇതിൻ്റെ കൂടെ ചേർക്കുകയാണ്. ആ ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കില്ലേ. നമ്മൾ മുളക് പൊടി ഇതിൻ്റെ അകത്ത് ഇടുന്നില്ല.
നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ആ, എല്ലാത്തരം ഒന്ന് പിടിക്കട്ടെ. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ശമ്പളായി ഉപ്പൊക്കെ ഒന്ന്
അപ്പം പിള്ളേർക്കൊക്കെ കൊടുക്കണം അല്ലേ?
ഉപ്പ് വേണോ നോക്കിക്കേ. ഇച്ചിരി വേണോ?
ഇച്ചിരി കൂടെ ഇടാം.
അത് ഉപ്പ് നമുക്ക് നോക്കിയിട്ടിട്ടാൽ മതി. ഒരു ടീസ്പൂൺ ഉപ്പ് പൊടിയും കൂടെ ഒരെണ്ണം അല്ലേ?
ആ ഇട്ടേര്.
ആ ആ അപ്പം ആ ഉപ്പ് നിൽക്കണം.
ഒരുപോലെ നിൽക്കണം.
അതെ, അല്പം ഉപ്പ് പൊടിയും കൂടെ ചേർത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക.
അങ്ങനെ തന്നെ വേണേലും തിന്നാം.
അപ്പം നമുക്ക് എല്ലാം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി സമയം കളയാതെ അച്ചാറിടാം. ആ, ആ പാനൊന്ന് കയറ്റി വെച്ച് ഇപ്പോൾ നമുക്ക് ഈ പാന ചൂടായതിന് ശേഷം നമുക്ക് എണ്ണ ഒഴിക്കാം. ശരിക്കും പറഞ്ഞാൽ അച്ചാറൊക്കെ ഇടുമ്പോഴത്തേക്കും കുറച്ച് ദിവസം ഇരിക്കേണ്ടതാണെങ്കിൽ നല്ലെണ്ണ തന്നെ വേണം അല്ലേ ഷംല?
പിന്നെ നല്ലെണ്ണയ്ക്കകത്തേ നമ്മൾ ചെയ്യത്തുള്ളൂ.
അല്ലെങ്കിൽ പെട്ടെന്ന് വെളിച്ചെണ്ണയൊക്കെ ആകുമ്പോൾ പൂപ്പലുണ്ടാകാൻ സാധ്യതയുണ്ട്.
ഞങ്ങൾ സാധാരണ ഈ അച്ചാറിടുന്നത് എല്ലാത്തിനും നല്ലെണ്ണയിലേ ഇടത്തുള്ളൂ.
അപ്പം നമുക്ക് പൊട്ടിക്കട്ടെ. പാനൊക്കെ ഒന്ന് ചൂടായിട്ടുണ്ട്. അതിൻ്റെ അകത്തോട്ട് കുറച്ച് നല്ലെണ്ണ അങ്ങോട്ട് ഒഴിക്കുക. ഇത് അര കിലോ അര കിലോയുടെയാണ്, നമുക്ക് ആവശ്യമുള്ള ഒഴിക്കുക.
മതി.
ആ, ഇതിൻ്റെ ഒരു പകുതിയെങ്കിലും എടുക്കണം, ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാമെങ്കിലും എടുക്കണം. ആ, ഞാൻ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം എടുത്തിട്ടുണ്ട്.
കാ കിലോ അല്ലേ?
ആ ആ നെല്ലിക്ക അത്ര ഉണ്ട്.
അത്ര നെല്ലിക്ക ഉള്ളത് കൊണ്ടാണ്. നെല്ലിക്കായും മാങ്ങ അത്ര ഉണ്ടല്ലോ.
എണ്ണ ചൂടായതിന് ശേഷം നമ്മൾ ഒരു രണ്ടോ മൂന്നോ കുടം വെളുത്തുള്ളി, വെളുത്തുള്ളി ഇച്ചിരി ഇടുന്നാലും കൂടുതലിടുന്നാലും കുഴപ്പമില്ല കേട്ടോ, അതങ്ങോട്ടിടാം. ആ, ഇതുപോലെ ഒരു വലിയ രണ്ട് മൂന്ന് കഷ്ണം ഇഞ്ചി അതൂടെ നമ്മളങ്ങ് അരിഞ്ഞ് വിട്ടിരിക്കുന്നതാണ്, അതൂടെ അങ്ങോട്ട്. ആ, കൂട്ടത്തിൽ പച്ചമുളക് ഒരു രണ്ട് മൂന്ന് പച്ചമുളക് ഇതുപോലെ അരിഞ്ഞ് വെച്ചിരിക്കുന്നത് അതൂടെ അങ്ങോട്ടിട്ട് ആ ഇളക്കി കൊടുക്കുക.
ഇളക്കാം അല്ലേ?
ആ, ഇഞ്ചി ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂക്കട്ടെ. കുറച്ച് കറിവേപ്പിലയും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുക. ആ,
ഇതെല്ലാം കൂടെ അങ്ങ്
കടുക് ഉലുവയൊക്കെ വറുത്ത് പൊടിച്ച് നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് കടുക് ഉലുവയുടെ ആവശ്യമില്ല.
അതുകൊണ്ട് അകത്തെ ചേർക്കാഞ്ഞല്ലേ?
ആ, അത് വേണ്ട, ഇനിയിപ്പോൾ അതിനകത്ത് ചേർക്കേണ്ട കാര്യമില്ല. ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ചെറുതായിട്ടൊന്ന് ചുമന്ന് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് മുളക് പൊടി ഇതേപോലെ ഒരു കപ്പ് മുളക് പൊടി, ഇത് നമ്മൾ കാശ്മീരി മുളക് പൊടിയാണ്.
ചെറിയൊരു കപ്പിനല്ലേ?
ഒരു ചെറിയ കപ്പിൽ മുളക് പൊടി, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി മാത്രമേ നമ്മൾ ചേർക്കുന്നുള്ളൂ. ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് നമ്മൾ ഒരു അര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും കൂടെ ഇതിൻ്റെ കൂടെ ചേർക്കുകയാണ്. ആ, ഇനി അത് ഇട്ടിട്ട് അപ്പോൾ ഈ പൊടികളിലൊക്കെ ഒരു പച്ചച്ചവയൊന്ന് മാറണം. തീ കുറച്ച് വെച്ചിട്ട് പൊടികളൊക്കെ നമുക്ക് ചേർക്കാവുള്ളൂ. നമുക്ക് ഒരു കപ്പ് വിനാഗിരി കൂടെ നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ ചേർക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒരു കപ്പ് വിനാഗിരി കൂടെ ചേർക്കുകയാണ്. ആ, അതും കൂടെ ഇതിൻ്റെ അകത്തിട്ട ശേഷം തീ ഒന്ന് കൂട്ടി വെക്കട്ടെ കേട്ടോ. ആ, ഇനി നമുക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന നെല്ലിക്കായും മാങ്ങായും എല്ലാം കൂടെ അങ്ങോട്ട് ഇടാം.
അങ്ങോട്ട് ഇട്ട് കൊടുക്കും. അങ്ങോട്ട് വലിച്ചങ്ങോട്ട് ഇട്ടേ. തീ ഇച്ചിരി കുറച്ച് വെക്കാവേ. ആ നമുക്ക് ഒരല്പം വിനാഗിരിയോടെ വേണം കേട്ടോ, ഒരു കപ്പ് തികയത്തില്ല.
ആ മതി.
നമുക്കിതിന് ഒരു അര കപ്പ് വിനാഗിരിയോടെ ഞാൻ ഒഴിക്കുകയാണ്. ആ അപ്പോൾ ഒന്നര കപ്പ് വിനാഗിരി നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ആ ഇളക്കി നമ്മളെല്ലാം മിക്സ് ചെയ്തിട്ടുണ്ട്. ഷംല എന്തായാലും പോരാഴിയുണ്ടോ നോക്കിക്കോണം. ഇപ്പോൾ ആകുമ്പോൾ ചേർക്കാം. എന്നാ
ഒന്നും വേണ്ട, എല്ലാം കറക്റ്റാ, എല്ലാം ഉണ്ട്.
കായ ഉപ്പും എല്ലാം ഉണ്ടല്ലോ. അപ്പം ഇത് ഈ രീതിക്ക് നമുക്ക് മാങ്ങായും നെല്ലിക്കായും കൂടെ അച്ചാറിടാം. പക്ഷേ ഇത് വേറെ ഉണ്ട്, പെട്ടെന്ന് എടുത്ത് കഴിക്കല്ലേ. ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ ഇങ്ങനെ വെച്ചേക്കാണെങ്കിൽ അടിപൊളി സാധനമായിരിക്കും കേട്ടോ.
നല്ല നല്ല അച്ചാറ് കേട്ടോ.
ഇനി നമുക്ക് ഒരു ഒന്നോ രണ്ടോ മിനിറ്റേ ഒന്ന് അടുപ്പത്തിരിക്കട്ടെ.
ചെറു തീയിലൊന്ന് ആവി കൊണ്ടാൽ മതി.
ആ നല്ലപോലെ ഒന്ന് ചൂടാക്കി എടുക്കണം. അപ്പം നമ്മൾ തീയൊന്ന് കൂട്ടി വെക്കുകയാണ്, നല്ലപോലെ പെട്ടെന്ന് ആയിക്കോളുമല്ലോ. ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, നല്ല സൂപ്പറായിട്ട് നല്ലൊരു അച്ചാറുണ്ടാകുന്നത്. ആ രീതിയിൽ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ നിർത്താം. വേണ്ട, നല്ലപോലെ ഒന്ന് ആവി കയറിയ ശേഷം അങ്ങ് നിർത്താന്നുള്ളേ ഉള്ളൂ കേട്ടോ. ഇതേപോലെ നല്ലെണ്ണയ്ക്കകത്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് നാ കുറച്ച് നാളത്തേക്ക് ഉപയോഗിക്കാം. ഒരു മൂന്നോ നാലോ മാസമൊക്കെ വേണമെങ്കിൽ ഉപയോഗിക്കാം. അപ്പോൾ ഇതേപോലെ അച്ചാർ നിങ്ങൾ റെഡിയാക്കുകയാണെങ്കിൽ തന്നെ നല്ല ചില്ല് കുപ്പിക്കകത്തോട്ട് വെള്ളമൊക്കെ മാറ്റി അത് വെയിലത്ത് വെച്ച് ഉണക്കിയിട്ടാണെങ്കിൽ ഏറ്റവും നല്ലത്. എന്നിട്ട് ഇത് നല്ലപോലെ കുപ്പിക്കകത്തേക്ക് മുറുക്കി വെച്ചു. മൂന്ന് നാല് മാസത്തേക്ക് നമുക്ക് കേടുകൂടാതെ എടുത്ത് ഉപയോഗിക്കാം. മാങ്ങായും നെല്ലിക്കായും
നല്ല അച്ചാറ് അല്ലേ? ഒന്നും പറയാനില്ല.
സൂപ്പർ അച്ചാറാണ് കേട്ടോ. നമ്മൾ ചെയ്തിട്ട് ചുമ്മാ പറയുന്നതല്ല, നിങ്ങളിത് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്കതറിയാം ഇത് എങ്ങനെ ഉണ്ടെന്നുള്ളത്.
അല്ല, എല്ലാവരും പറയുന്നുണ്ട് നല്ല, നമ്മൾ ചെയ്യുന്ന പാചകത്തിൻ്റെ എല്ലാവരും പറയുന്നുണ്ട്.
അപ്പം മാങ്ങായും നെല്ലിക്കായും ഓക്കെ.
അപ്പോൾ നമ്മൾ അച്ചാറിട്ടിട്ട് പെട്ടെന്ന് എടുത്ത് കഴിക്കല്ല്, രണ്ടു മൂന്ന് ദിവസം വെച്ചതിന് ശേഷം എടുത്ത് കഴിക്കാവുള്ളൂ. കാര്യം എന്താണെന്ന് വെച്ചാൽ അതാണ് ആ അച്ചാർ ഇരിക്കും തോറുമാണ് പ- പഴകും തോറുമാണ് ടേസ്റ്റ് കൂടുന്നത്, അങ്ങനെയാണ് പറയുന്നത്. തീർച്ചയായിട്ടും ഇതേ രീതിയിൽ കുറച്ച് നെല്ലിക്ക ഒരു ഒന്നോ രണ്ടോ മാങ്ങായും മേടിച്ച് നല്ലൊരു അച്ചാറിട്ടു, സൂപ്പറായിരിക്കും, എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അല്ലേ സംശയം?
സംശയമില്ല, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതുപോലത്തെ നല്ലൊരു അച്ചാറായി.
നല്ല ടേസ്റ്റിൽ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളതൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. മറന്നുപോലെ വേറെ വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് വരാം. ബായ്.
ബായ്.